ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കണ കിണർ ക്ലീനിങ്ങിലേക്കാണ്. കിണർ ഫുള്ളേ പൊന്താണ്ട് പിടിച്ചു പോകണം. ഫുള്ളായിട്ടൊന്നുമില്ല, എന്നാലും അടി വരെ ഉണ്ട്. കുഞ്ഞാണി തുടങ്ങാനായിക്കണു. ഓൻ തുടങ്ങി, ഓൻ കിണറ്റിക്ക് ഇറങ്ങിക്കണു. അപ്പോൾ ഓൻ്റെ ലോക്കൊക്കെ ഇട്ടാണ്ട് സെറ്റാവാണ്. അപ്പോൾ എന്നാ പൊടി ചൂല് പൊടിയായിരുന്നു തുടങ്ങിയോന്. എന്തേ സെറ്റല്ലേ? അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ചെറിയ സീനെത്തിക്കണു. ഫുള്ളായി കിട്ടണില്ല. എന്താ റിങ്ങിൻ്റെ വലിയ കിണറാ. അപ്പോൾ ഓൻ തിരിഞ്ഞു നിന്നു. തിരിഞ്ഞാൽ അങ്ങനെ പാമ്പരുമ്പോ കൂടി ഇങ്ങനെ ചൂട്ടി ഇങ്ങനെ റൗണ്ട് അടിച്ചാ. എപ്പടി this is Raja style. സ്റ്റൈലിനെപ്പോഴും നമ്മൾ മുന്നിട്ട് നിൽക്കണം. അപ്പോൾ മഴ ഇങ്ങനെ ചാറണുണ്ട്, പണി ഇങ്ങനെ മുന്നോട്ട് പോകണമുണ്ട്. ഇതുവരെ കുഴപ്പമൊന്നുമില്ലല്ലേ എന്ന് എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ കാണുന്നത് കുഴപ്പമൊന്നുമില്ല, ഒക്കെ സെറ്റാണ് പറഞ്ഞു. അപ്പോൾ കുഞ്ഞാനെ കാര്യം പറഞ്ഞു കോണി ഒന്ന് ഇറക്കി കൊടുക്കാൻ. അപ്പോൾ കോണി ഒന്ന് ഇറക്കി. അപ്പോൾ ഒന്നിൻ്റെ ഉള്ളിൽ രണ്ട് കമ്പി ഇട്ടായിരുന്നു. മോട്ടർ വെക്കാൻ വേണ്ടി അടിച്ച് കഴിച്ചാണ് പറഞ്ഞത്. അതിന്മേൽ പിടിച്ചാണ്ട് പരിപാടി നടത്തണം. അപ്പോൾ നമുക്കങ്ങനെ പരിപാടി നടന്നാൽ മതിയല്ലോ, എന്ത് പറയാനാ. അപ്പോൾ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെ കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ഇങ്ങനെ എടുക്കണമുണ്ട്. ജീവിക്കണ്ടേ. അപ്പോൾ ഇരുട്ടിങ്ങനെ ആവണുണ്ട്. അടിയിലത്തെപ്പേ വെള്ളം വറ്റണില്ല ഇത് മോട്ടർ അടിച്ചിട്ട്. അപ്പോൾ മേലത്തെ ചപ്പൊക്കെ ഇങ്ങനെ പെറുക്കി അടിയത്തെ കോഴിക്കോട്ടോട്ട് മണ്ണൊക്കെ അങ്ങോട്ട് വാരി. വെള്ളം ഉണ്ടാവണില്ല, കാണുന്നില്ല നിങ്ങൾ, ഇരുട്ടാവും ചെയ്തു. അപ്പോൾ ടൈമായിട്ട് കുറേ ആയിക്കണു, അപ്പോൾ അടിക്ക് കാണുന്നില്ല. അപ്പോൾ ഓക്കെ ബായ്. ഓക്കെ.